നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത് കോവളത്തിനടുത്ത് ശ്രീ കുന്നുംപാറ മുരുകക്ഷേത്രത്തിനടുത്താണ്. ശ്രീനാരായണ ഗുരുദേവൻ പ്രതിഷ്ഠിച്ച ഒരു മുരുക ഭഗവാന്റെ ദർശനമൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളൊന്നും പറയാനൊന്നുമില്ല. പറയാനുള്ളതെല്ലാം വളരെ ചുരുക്കം. പറയാനുള്ളതെല്ലാം വളരെ ചുരുക്കം. എത്രയോ പേര് ഇപ്പോഴും ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഗുരുദേവൻ എന്താണെന്നോ ഗുരുദേവൻ്റെ വാക്കുകൾ എന്താണെന്നോ ഗുരുദേവൻ എന്തിനാണ് ഇതൊക്കെ ചെയ്തതെന്നോ വ്യക്തമായി മനസ്സിലാക്കാത്ത ഒരുപാട് ജനങ്ങളുണ്ട്. ഗുരുദേവൻ്റെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളത് ഗുരുദേവനെ അനുസരിക്കുന്ന, ഗുരുദേവനെ ബഹുമാനിക്കുന്ന, ഗുരുദേവനെ സ്നേഹിക്കുന്ന, ഗുരുദേവനെ ആരാധിക്കുന്ന ഓരോരുത്തരുടെയും ഒരു ഉത്തരവാദിത്തമാണത്. ഗുരുദേവൻ പറഞ്ഞത് ആരെക്കുറിച്ച്? ഗുരുദേവൻ ആരെക്കുറിച്ച് പറഞ്ഞു? ആ പറഞ്ഞതിലേക്ക് എത്തിപ്പെടാതെ നിൽക്കുന്ന ഈ സമൂഹം, ഗുരുദേവൻ ആരെക്കുറിച്ച് പറഞ്ഞു ആ പറഞ്ഞതിലേക്ക് ഇപ്പോഴും എത്തിപ്പെടാതെ നിൽക്കുന്ന ഈ സമൂഹം, എത്രയോ പേർ, എത്രയോ എത്രയോ പേർ ഗുരുദേവനെ ഇപ്പോഴും നിന്ദിക്കുന്നു. പച്ചയ്ക്ക് പച്ചയ്ക്ക് അവർ അപമാനിക്കുന്ന സ്വരങ്ങൾ അവരിൽ നിന്നുണ്ടാകുന്നു.
മൗനം വിദ്വാന് ഭൂഷണം എന്നുള്ളതുപോലെ എന്നുള്ളത് കൊണ്ട് പലരും അതറിയുന്നവർ എല്ലാവരും അവിടെ മൗനം പാലിക്കുന്നു. എന്നാൽ ഞാനിപ്പോഴും പറയുന്നു, ശ്രദ്ധിച്ച് കേട്ടോളൂ നിങ്ങളെല്ലാം. ഗുരുദേവൻ പണി തുടങ്ങി, ഗുരുദേവൻ പണി തുടങ്ങി. അപ്പോൾ ഗുരുദേവൻ ഇത്ര നാൾ പണി ചെയ്യാതിരുന്നെന്നാണോ? അല്ല. ഗുരുദേവൻ എന്താണോ ഉദ്ദേശിച്ചിരുന്നത് ആ കാര്യത്തിലേക്ക് നിന്ന് അകന്ന് നടക്കുന്ന ജനമനസ്സുകളെ, ഈ മനസ്സുകളെ അതിലേക്ക് കൊണ്ടെത്തിക്കുവാൻ വേണ്ടി, അതിലേക്ക് കൊണ്ടെത്തിക്കുവാൻ വേണ്ടി, അതെ, അതിലേക്ക് മാത്രം കൊണ്ടെത്തിക്കുവാൻ വേണ്ടി ഗുരുദേവൻ വീണ്ടും പണി തുടങ്ങിയിരിക്കുന്നു. അതിനെന്താണ്? പല തന്ത്രങ്ങൾ ഉപയോഗിക്കും. ആ തന്ത്രങ്ങളുടെ ഭാഗമായി പല ഭാഗത്തു നിന്നും തള്ളിപ്പറയുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കും. തള്ളിപ്പറയുന്നവരുടെ വാക്കുകൾക്ക് മൂർച്ചയേറിക്കൊണ്ടിരിക്കും. ഗുരുദേവനെ അപമാനിക്കുന്നവരുടെ വാക്കുകൾക്ക് മൂർച്ച കൂടും. ആ മൂർച്ച കൂടും തോറും <laughs> അവിടെയാണ് ഗുരുദേവൻ അവരിലെ അവരെയാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഗുരുവിൻ്റെ വാക്കുകളെ, ഗുരുദേവൻ്റെ വാക്കുകളിലേക്ക് നമ്മുടെ ഓരോരുത്തരുടെയും ശ്രദ്ധ പതിയുന്നതിന് വേണ്ടിയും ആ ശ്രദ്ധയിൽ നിലനിൽക്കുന്നതിന് വേണ്ടിയും ഗുരുദേവൻ അവരിലൂടെ പണി തുടങ്ങി എന്നാണ് ഞാൻ പറഞ്ഞത്. അവരിലൂടെ പണി തുടങ്ങി. കാരണം ഇത്രയും നാൾ സ്വയം വർക്ക് ചെയ്തു, ഇല്ലെങ്കിൽ മറ്റുള്ളവരിലൂടെ ആത്മീയ ജ്ഞാനം നേടിയവരിലൂടെയും അതിനുവേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നവരിലൂടെയും പണി നടത്തിക്കൊണ്ടിരുന്നു. ഇപ്പോൾ പണി തുടങ്ങിയിരിക്കുന്നത് വിമർശന രീതിയിലാണ്. ഇപ്പോൾ പണി തുടങ്ങിയിരിക്കുന്നത് വിമർശന രീതിയിലാണ്. ആ വിമർശനം കേട്ട്, ആ വിമർശനത്തിൽ നൊന്ത്, ആ വിമർശനത്തിൽ അമർഷം കൊണ്ട് ആ വിമർശനത്തെ നേരിടണമെങ്കിൽ എല്ലാവരും ഒന്നിക്കണം. ഏതൊക്കെ മനസ്സുകളിലേക്ക് ഗുരുദേവ വചനങ്ങൾ കടന്നു ചെന്നുവോ, ഗുരുദേവൻ്റെ സാന്നിധ്യം കടന്നു ചെന്നുവോ, ഗുരുദേവൻ്റെ വാക്കുകൾ കടന്നു ചെന്നുവോ, ആ മനസ്സുകളെല്ലാം ഒരുമിക്കണം. ആ ഒത്തൊരുമ ഉണ്ടാക്കുന്നതിന് വേണ്ടി, ആ ഒരുമ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഗുരുദേവൻ ഇതാ പണി തുടങ്ങി. ഗുരുദേവൻ പണി തുടങ്ങി. വിമർശനത്തിലൂടെ, തന്നെ തന്നെ വിമർശിക്കുന്നതിലൂടെ, വിമർശിക്കുന്നവരിലൂടെ പ്രവർത്തിച്ചു തുടങ്ങി. ഇതവരും അറിയുന്നില്ല, ഇത് അവരറിയുന്നില്ല. അവർ സദാ അവരുടെ ഒരു ഭാവം, ഞാനെന്ന ഭാവം, അഹംഭാവത്തിൽ മുങ്ങി നിൽക്കുന്ന ആ ഭാവത്തിൽ പ്രവർത്തിച്ചു തുടങ്ങി. ആ ഭാവത്തിൽ പ്രവർത്തിച്ചു തുടങ്ങി. മനസ്സിലാക്കുക, എല്ലാ മനസ്സുകളും എല്ലാ മനസ്സുകളിലേക്കും ശ്രീ ഗുരുദേവൻ്റെ, ശ്രീനാരായണ ഗുരുദേവൻ്റെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ആക്കുക, മനസ്സിൽ ആക്കുക, മനസ്സിൽ പതിപ്പിക്കുക. എന്നിട്ട് അതനുസരിച്ച് എന്താണോ ഗുരുദേവൻ നമുക്കൊക്കെ കാട്ടിത്തരുവാൻ, നമുക്കൊക്കെ പറഞ്ഞു തരുവാൻ ഉദ്ദേശിച്ചത്, അതിനെ നമ്മൾ മനസ്സിലാക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.